നമസ്കാരം, തുഞ്ചൻ വിഷനിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
Malappuram water authority project ഡിവിഷന്റെ മേൽനോട്ടത്തിൽ തൃപ്രങ്ങോട് പഞ്ചായത്തിലെ കോളനി കടവിൽ ഭാരതപ്പുഴയുടെ സമീപത്തുള്ള പണി നടന്നു വന്നിരുന്ന പമ്പ് ഹൌസിന്റെ ഉള്ളിൽ നിന്നും ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ വില വരുന്ന വലിയ ഷാഫ്റ്റുകൾ മോഷണം ചെയ്ത പ്രതിയെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരൂർ ആലിങ്ങൽ തൃപ്രങ്ങോട് പുളിക്കത്തറയിൽ റിയാസ് ആണ് അറസ്റ്റിലായിട്ടുള്ളത്. ഇയാളുടെ വീടിന് സമീപത്തു നിന്നും കുഴിച്ചിട്ട നിലയിൽ മൂന്ന് ഷാഫ്റ്റുകളും കണ്ടെടുത്തു. തിരൂർ കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. തിരൂർ ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ നിർദ്ദേശാനുസരണം തിരൂർ inspector Jinesh K J, sub inspector Sujith R P, sub inspector Manikandan, assistant sub inspector Dineshan, civil police ഓഫീസർമാരായ ധനീഷ് കുമാർ, ഷൈജു, ഭാഗ്യരാജ് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. T V N news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top Ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.